GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ഫുജൈറ എമിറേറ്റിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ ശമ്പളം ഫെബ്രുവരി 1 മുതൽ 20% വർദ്ധിപ്പിക്കാൻ സുപ്രീം കൗൺസിൽ അംഗവും ഫുജൈറ ഭരണാധികാരിയുമായ ഷെയ്ഖ് ഹമദ് ബിൻ മുഹമ്മദ് അൽ ഷർഖി ഉത്തരവിട്ടു. ജീവനക്കാരുടെ ജോലി സ്ഥിരതയെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീരുമാനം. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രകടനത്തിൽ ഇത് പോസിറ്റീവായി പ്രതിഫലിക്കും. തൊഴിലാളികൾക്ക് സാമ്പത്തികവും ജീവിതപരവുമായ ഭാരങ്ങൾ ലഘൂകരിക്കുന്നതിനും അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും മാന്യമായ ജീവിതം പ്രദാനം ചെയ്യുക എന്ന ഫുജൈറ സർക്കാരിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗവുമായാണ് ഈ തീരുമാനം. ഖത്തറിലെ ഇന്ത്യൻ എംബസിക്ക് കീഴിലെ വിസ, പാസ്പോർട്ട്, കോൺസുലാർ സേവനങ്ങളുടെ സ്വകാര്യവൽക്കരണ നടപടികൾക്ക് തുടക്കമായി. ആദ്യഘട്ടം എന്ന നിലയിൽ സേവനങ്ങൾ നൽകുന്നതിനായി ഔട്ട്സോഴ്സിംഗ് ഏജൻസികളിൽ നിന്നും ടെൻഡർ ക്ഷണിച്ചുകൊണ്ട് ഇന്ത്യൻ എംബസി അറിയിപ്പ് നൽകി. സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സ് ഇന്ത്യൻ എംബസി പേജ് വഴിയാണ് പ്രപ്പോസൽ അപേക്ഷ ക്ഷണിച്ചത്. വിവിധ കോൺസുലാർ സേവനങ്ങൾ, പാസ്പോർട്ട് പുതുക്കലും അനുവദിക്കലും, വിസ, അറ്റസ്റ്റേഷൻ, പോലീസ് ക്ലിയറൻസ് ഉൾപ്പെടെ എംബസി നൽകി വരുന്ന സേവനങ്ങളാണ് സ്വകാര്യ ഏജൻസികൾ വഴിയാക്കി മാറ്റുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
സൗദിയിലെത്തുന്ന മുഴുവൻ ഉംറ തീർത്ഥാടകർക്കും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നവർക്കും വാക്സിനേഷൻ നിർബന്ധമാണെന്ന മുൻ ഉത്തരവ് പിൻവലിച്ചതായി സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. വിമാന കമ്പനികൾക്ക് ഇത് സംബന്ധിച്ച് അതോറിറ്റി സർക്കുലർ അയച്ചു. പകർച്ചവ്യാധി തടയുക എന്ന ലക്ഷ്യത്തോടെ സൗദി ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഒരു വയസ്സിന് മുകളിലുള്ള മുഴുവൻ തീർത്ഥാടകർക്കും വാക്സിൻ നിർബന്ധമാക്കി കഴിഞ്ഞ ജനുവരി 7-നാണ് അതോറിറ്റി ഉത്തരവിറക്കിയത്. വിമാന കമ്പനികൾക്ക് അയച്ച 2/15597 നമ്പറിലുള്ള സർക്കുലർ പിൻവലിച്ചതായാണ് പുതിയ അറിയിപ്പ്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.